എൻ്റെ പേര് ലിൻസൺ, അങ്കമാലി പുളിയന എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ യൂട്യൂബിലാണ് എൽറൂഹ ധ്യാനകേന്ദ്രത്തെ പറ്റി അഞ്ചാറ് മാസം മുമ്പ് കാണുന്നത്. എനിക്കിവിടെ വന്ന് ധ്യാനം കൂടണമെന്ന് അതിയായ ആഗ്രഹമായി. അതുവഴി എനിക്ക് ദൈവം അതിനുള്ള വഴിയൊരുക്കി ജൂണിൽ ധ്യാനം കൂടാൻ അനുഗ്രഹം തന്നു. ധ്യാനത്തിന് വന്ന് ആദ്യത്തെ ആരാധന സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, മൂക്കിൽ ദശയുള്ള മകനെ ദൈവം സുഖപ്പെടുത്തുന്നെന്ന്. എനിക്ക് പതിനഞ്ച് വർഷമായി പൊടിയുടെ അലർജി മൂലം ദശ ദശ ഉണ്ടായിരുന്നു. അതുമൂലം എനിക്ക് ഭയങ്കര ഉറങ്ങാനും അതുപോലെ തന്നെ പുറത്തു പോയാലും അലർജിയുടെയും എല്ലാത്തിനും കൂടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവേ ഈ അലർജി ഒന്ന് മാറ്റി തന്നിരുന്നെങ്കിൽ. അതുവഴി ധ്യാനത്തിന് വന്നപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു. എന്നാലും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഈ ഒരാഴ്ച ധ്യാനത്തിലും അച്ഛൻ ആരാധനാ സമയത്ത് എപ്പോഴും വിളിച്ചു പറയും, ഈ ഒരു മകൻ്റെ മൂക്കിലെ ദശ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്നുവെന്ന്. എനിക്ക് വിശ്വാസമില്ലാത്ത കാരണം ഞാനത് വിട്ടു. അത് കഴിഞ്ഞ് ധ്യാനം കൂടാൻ വന്ന ഒരു സഹോദരനോട് എൻ്റെ മൂക്ക് പരിശോധിക്കാൻ പറഞ്ഞു. പരിശോധിച്ച ശേഷം നോക്കി കഴിഞ്ഞപ്പോൾ ദശ കാണാനില്ല. ഞാനും അത് അനുഭവിച്ചു. അതിൻ്റെ പേരിൽ അടുത്ത ആരാധന സമയത്ത് അച്ഛൻ ഒന്നുകൂടിയും വിളിച്ചു പറഞ്ഞ സമയത്ത് എനിക്ക് എന്നെ തന്നെയാണ് തൊട്ട് സുഖപ്പെടുത്തിയെന്ന് വിശ്വസിച്ചു. ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞു. ഈ അസുഖം വന്ന മൂലം പല ആശുപത്രിയിലും പോയി, അടുത്തുള്ള ആശുപത്രിയിൽ പോയി അലർജിക്കുള്ള മരുന്ന് കഴിക്കും. പക്ഷേ അതിന് ആ മരുന്ന് കഴിക്കുമ്പോഴുള്ള ഒരു ആശ്വാസമുള്ളൂ, പിന്നെയും അത് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും. ഇവിടെ വന്ന് ധ്യാനം കൂടിയതിൻ്റെ അതിൻ്റെ ഫലമായിട്ട് ഭയങ്കര ഒരു അനുഗ്രഹം ദൈവം തന്ന്. ഇപ്പോൾ എനിക്ക് ഒരു അസുഖമില്ല. ദൈവം ഈ പതിനഞ്ച് വർഷമായ എൻ്റെ ഈ അസുഖം മാറ്റി തന്നതിന് പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും കോടാനുകോടി നന്ദിയും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു.